ഹായ്, നല്ല വെയിലുള്ളൊരുച്ച. സ്വല്പം മ്യൂസിക്കായിട്ട് നടക്കാം. ഇളയ നില
ഇന്ന് ചിഞ്ചുവിൻ്റെ കൂടെ അടിച്ച് പൊളിക്കണം.
പൊഴികിതിറേ ഇളയ നില.
പബ്സ്, കോഫി റൂം. ആഹാ.
ഏ, ഇങ്ങരുതേതാണ് ഇയാളെന്തിനാ എൻ്റെ കൂടെ നടക്കണത്? മുന്നേ ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
ഇവനേതാ? എൻ്റെ കോലം നോക്കി. അല്ല, ഇവനെന്താ എൻ്റെ കൂടെ നടക്കണത്? ഇനി ഇവനെ പറ്റിയാവോ ചിഞ്ചു പറഞ്ഞത്? ആ, എന്നോടത്ത് വെച്ച് കാണാം. എന്നാ നോക്കട്ടെ.
ചേടാ, ഇയാൾ വിടുന്ന ലക്ഷണമല്ലല്ലോ. സ്പീഡ് കൂട്ടാം. ഉം, പിന്നാലെ ഉണ്ടാ.
ഇവനും സ്പീഡ് കൂട്ടിയാ എന്തോ ഉദ്ദേശമുണ്ട്. സ്ലോ ആക്കി കളയാം. അങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ. ഇതൊക്കെ നമ്മൾ എത്ര കണ്ടതാ മോനെ.
ചേടാ, ഇയാൾ സ്ലോ ആക്കിയാ. തിരിഞ്ഞു നിൽക്കാം. അങ്ങേര് പോയിട്ട് പോവാം. വെറുതെ നടക്കാനുള്ള മൂഡ് കളയണ്ട.
ഇവനെ വിറ്റ കാശ് എൻ്റെ കയ്യിലുണ്ട്. ഇപ്പൊ അവൻ എത്തേണ്ടോടത്ത് എത്തിക്കാണും. മണ്ടൻ.
പോയി കാണും.
തിരിഞ്ഞു നോക്കാം, എന്താ നോക്കാം.
ഏ, ഇയാള് പോയില്ലേ?
ഏ,
ഇങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ.
എൻ്റെ ഒരു ഐഡിയ ഉണ്ട്.
ഉം, ഹോയ് ഹോയ്. One two three.
ഉം, ഉം.
നേതാവ് ഇന്ന് നേതാവ് നാളെ രാജാവ് എന്നും ജെ.